P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന എൽ ഡി സിയുടെ കൺഫർമേഷൻ ഡേറ്റും എക്സാം ഡേറ്റും വന്നിട്ടുണ്ട്. കൺഫർമേഷൻ ഡേറ്റും എക്സാം ഡേറ്റും വന്നേക്കുന്ന ജില്ല എന്ന് പറയുന്നത് എറണാകുളം, വയനാട്, അതുപോലെ തന്നെ ഇടുക്കി, മലപ്പുറം ജില്ലകൾക്കാണ് എക്സാം ഡേറ്റും കൺഫർമേഷൻ ഡേറ്റും വന്നിട്ടുള്ളത് കേട്ടോ. എറണാകുളം, വയനാട്, ഇടുക്കി, മലപ്പുറം ജില്ലകളുടെയാണ് എൽ ഡി സി കൺഫർമേഷൻ ഡേറ്റും എക്സാം ഡേറ്റും വന്നേക്കുന്നത്. അപ്പോൾ എന്നാണ് എക്സാം ഡേറ്റ് എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എൽ ഡി സിക്ക് വേണ്ടി നമ്മൾ മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എറണാകുളം, ഇടുക്കി, മലപ്പുറം, അതുപോലെ വയനാട് ജില്ലയിൽ എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അവർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ പരീക്ഷ ഉള്ളത്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സിലബസ് ബേസ്ഡ് അടിസ്ഥാനത്തിലുള്ള മുഴുവൻ ക്ലാസ്സുകളും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു മാരത്തോൺ ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ മാരത്തോൺ തുടങ്ങിയിട്ട് തുടർന്നും ഇന്നൊക്കെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തുടർന്നും വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ എങ്ങനെയാണ് P S C previous year ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്നത്, അതായത് ഈ സിലബസ് മൊത്തം കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും തുടർന്ന് ക്ലാസ്സുകൾ കാണണം, എന്നാലാണ് നിങ്ങൾക്ക് ഫുൾ കംപ്ലീറ്റ് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കൺഫർമേഷൻ നൽകാനുള്ള ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി കൺഫർമേഷൻ നൽകുക കേട്ടോ. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. മലപ്പുറം, വയനാട്, എറണാകുളം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് കൺഫർമേഷൻ നൽകാനായിട്ട് ഡേറ്റ് വന്നിട്ടുള്ളത്. ഇനി കൺഫ എന്നൊക്കെയാണ് എക്സാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം, വയനാട് ജില്ലയിൽ ഒക്ടോബർ അഞ്ചാം തീയതിയും മലപ്പുറം, ഇടുക്കി ജില്ലക്കാർക്ക് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് എക്സാം. അപ്പോൾ മലപ്പുറം, ഇടുക്കി ജില്ലക്കാർക്കാണ് ഏറ്റവും കൂടുതൽ സമയം ഇനി പഠിക്കാനുള്ളത്. ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് അവർക്ക് എക്സാം. എറണാകുളം, വയനാട് ജില്ലകൾക്കാണെങ്കിൽ ഒക്ടോബർ അഞ്ചാം തീയതിയും ആണ് കേട്ടോ എക്സാം. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണണം. മാരത്തോൺ വീഡിയോസും ഫുൾ സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.